Feed Footballന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നല്ല രീതിയിൽ തന്നെ INEOS ഗ്രൂപ്പിന്റെ കീഴിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ കരുക്കൾ നീക്കുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് നമുക്കറിയാം, സർ ജിം റാറ്റ്ക്ലിഫിന്റെ INEOS group 27% share ഗ്ലേസേഴ്സിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്ന് മാത്രമല്ല, അവരാണ് ഫുട്ബോളിംഗ് ഓപ്പറേഷൻസ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്, ട്രാൻസ്ഫർ ആക്ടിവിറ്റീസ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവരൊരു സ്ട്രക്ചർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡാൻ ആഷ്വർത്ത് ഒക്കെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഓൾറെഡി അവർ രണ്ട് സൈനിങ്ങുകൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ എന്താണ്, അവിടെ നിന്ന് പ്ലേയേഴ്സിനെ വിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സൈനിങ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Leny Yoro എന്ന് പറയുന്ന 18-കാരനായിട്ടുള്ള ഗോൾഡൻ ബോയ് പട്ടികയിൽ പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള യങ് ഫ്രഞ്ച് സെന്റർ ബാക്കാണ്. അപ്പോ ഈ Leny Yoro Real മാഡ്രിഡിലേക്കല്ല പോകുന്നത്, പകരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കാണ്. എന്താണ് സംഭവിച്ചത്? അപ്പോ ഈ ലെനി യോറോയുടെ കോൺട്രാക്റ്റിൽ, ലിൽ കോൺട്രാക്റ്റിൽ 1 ഇയർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം 20 to 25 million യൂറോസിന് മുകളിലേക്ക് പോകാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് അവർ മാക്സിമം കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്, 1 ഇയർ മാത്രം കോൺട്രാക്റ്റിൽ ബാക്കിയുള്ള ഒരു യങ് പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്ന സാഹചര്യത്തിലൊക്കെ നമ്മളൊക്കെ വ്യാപകമായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ റയൽ മാഡ്രിഡ് മിക്കവാറും ലെനി യോറോയെ സൈൻ ചെയ്യും. Leny Yoro എന്ന് പറയുന്ന പ്ലെയറിനെ സംബന്ധിച്ചോളം റയൽ മാഡ്രിഡിലേക്ക് പോകണം എന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ ഒരു ആഗ്രഹം. ഇത്തരത്തിലുള്ള കാര്യങ്ങളും പുള്ളിക്കാരൻ്റെ ഫസ്റ്റ് ചോയ്സ് റയൽ മാഡ്രിഡാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ ലിവർപൂളും ഈ ഒരു സിഗ്നേച്ചറായിട്ടുള്ള ശ്രമം കാര്യങ്ങളും നടത്തി എന്താണ് സാധ്യത എന്നുള്ള കാര്യമൊക്കെ അവർ അന്വേഷിച്ചപ്പോൾ എന്താണ്, Leny Yoro പിന്നെ റയൽ മാഡ്രിഡിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഏകദേശം അവർക്ക് ഉറപ്പ് കിട്ടിയപ്പോൾ അവരതിൽ നിന്ന് പിന്മാറി. PSG അവർ ശ്രമിച്ചു. PSG 45 million യൂറോസിന്റെ പാക്കേജ് വരെ കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു. പക്ഷേ Leny Yoro സംബന്ധിച്ചോളം അഗെയിൻ റയൽ മാഡ്രിഡിലേക്ക് പോകണം, അബ്രോഡ് പോകണം, ഫ്രാൻസിൽ തുടരാൻ താല്പര്യമില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഏജന്റിന്റെ തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ PSG-യും അതിൽ നിന്ന് പിന്മാറി. PSG-യും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്താണ് ശക്തമായിട്ട് അവർ അഗ്രസീവായിട്ട് തന്നെ ഈ ഡീലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതായത് എന്താണ്, റയൽ മാഡ്രിഡിലേക്ക് പോകുന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നതിനിടയിലും അവർ ശക്തമായിട്ട് അഗ്രസീവായിട്ട് ഓപ്പറേറ്റ് ചെയ്തു. അങ്ങനെ ലിലിന്റെ മുമ്പിലേക്ക് നല്ലൊരു ഓഫർ അവർ കൊണ്ടുവച്ചു. 62 മില്യൺ യൂറോസിന്റെ ടോട്ടൽ പാക്കേജ് അടങ്ങുന്ന ഓഫർ. അതിൽ 50 million euros initial package, 12 million euros add ons അടങ്ങുന്ന തരത്തിലുള്ള പാക്കേജ്. അപ്പൊ അതിൽ തന്നെ ആഡ് ഓൺസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 7 മില്യൺ യൂറോസ് അത്ര ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല, 5 മില്യൺ യൂറോസ് ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. അങ്ങനെ ആ ഒരു പാക്കേജ് ഉടനെ തന്നെ ലിൽ ആക്സെപ്റ്റ് ചെയ്തു. അപ്പോഴും പ്ലെയർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്ലെയറിന്റെ ഭാഗത്ത് നിന്ന് ഒരു 100% എസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. പ്ലെയർ ഡിലമയിലായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡ് എന്താണ്, ആ ഒരു 20 to 25 million യൂറോസിന് മുകളിൽ പോകാൻ അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓഫർ മാച്ച് ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെന്താണ്, റയൽ മാഡ്രിഡിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഒരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇയർ കൂടി അവിടെ തുടർന്നോ, അടുത്ത വർഷം ഫ്രീ ഏജന്റ് അല്ലേ, അപ്പോൾ ഫ്രീ ട്രാൻസ്ഫറിൽ ഇങ്ങോട്ടേക്ക് വരാം എന്നുള്ള തരത്തിലുള്ള ഒരു സജഷനാണ് കിട്ടിയത്. പക്ഷേ ലെനിയോറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ലിലിന്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. 6-ാമത്തെ വയസ്സിലാണ് ലിൽ എന്ന് പറയുന്ന ക്ലബ്ബിൽ അദ്ദേഹം ഫുട്ബോൾ കളിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തൻ്റെ ക്ലബ്ബിൽ നിന്നും ഈ ഒരു അവസരത്തിൽ പോകുമ്പോൾ ക്ലബിന് യാതൊരു തരത്തിലുള്ള പ്രോഫിറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമല്ലേ. അപ്പോൾ ക്ലബിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രോഫിറ്റും കിട്ടണം. മാത്രമല്ല ലിലിന്റെ പ്രസിഡന്റ് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓഫർ ആക്സെപ്റ്റും ചെയ്തു എന്ന് മാത്രമല്ല ലെനിയോറോട് പറയുന്നുണ്ടായിരുന്നു, കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാൻ. മോശമില്ലാത്ത തരത്തിലുള്ള സാലറിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓഫർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഏജന്റ് കമ്മീഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ലിലിനെ സംബന്ധിച്ചോളം ബെറ്റർ ഡീലാണ്. അതുപോലെ തന്നെ ലെനിയോറോയെ സംബന്ധിച്ചോളം സാലറി വൈസ് ബെറ്റർ ആയിട്ടുള്ളൊരു ഓഫറായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ് ബെറ്റർ ആയിട്ടുള്ള ഓഫറാണെന്ന് പറയുമ്പോൾ അത് പണ്ട് കാലങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുന്ന തരത്തിലുള്ള സാലറി ഓഫർ ഒന്നുമല്ല. എത്രയോ 110 115K per week അങ്ങനെ എന്തോ ആണെന്നാണ് കേൾക്കുന്നത്. ഒരു യങ് പ്ലെയറിനെ സംബന്ധിച്ചോളം നല്ലൊരു തുകയാണ്. പക്ഷേ യൂഷ്വലി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വലിയ തുകയൊക്കെ കൊടുക്കാറുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പൊ ആ രീതിയിലല്ല. അങ്ങനെ എന്തായാലും അവസാനം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓഫർ ആക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ് ലെനിയോറോ. ലിലിനെ സംബന്ധിച്ചോളം നല്ലൊരു തുക കിട്ടുന്നുണ്ട്. അപ്പൊ ഇനി യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ 2 സെന്റർ ബാക്കുകളെ സൈൻ ചെയ്യാൻ അവർ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒന്ന് ഇപ്പൊ അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാണെങ്കിൽ ഒരു ഗോൾഡൻ ബോയ് പട്ടികയിൽപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ ഗോൾഡൻ ബോയ് റാങ്കിങ്ങിൽ 5-ാം സ്ഥാനത്തിരിക്കുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ് ലെനിയോറോ. നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. 60 ടോപ്പ് ഫ്ലൈറ്റ് അപ്പിയറൻസുകൾ നടത്തിയതിന്റെ എക്സ്പീരിയൻസ് ഓൾറെഡി ഉണ്ട് ചെങ്ങായിനെ സംബന്ധിച്ചോളം. അതായത് ഈ 18 വയസ്സ് തികയുന്ന സാഹചര്യത്തിൽ തന്നെ 18 വയസ്സും 7 മാസമാണ് അദ്ദേഹത്തിന്റെ നിലവിലത്തെ പ്രായം. ഇത്രയധികം ടോപ്പ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള മറ്റൊരു താരത്തെ നമ്മൾ അന്വേഷിച്ച് പോകണമെങ്കിൽ 75 വർഷങ്ങൾ പുറകിലേക്ക് പോകണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ലില്ലിന് വേണ്ടിയിട്ട് മൊത്തം 60 മത്സരങ്ങൾ കളിച്ചു. അതിൽ തന്നെ ലീഗ് അപ്പിയറൻസുകൾ 46 അപ്പിയറൻസുകളാണ്. അതാണ് ഇപ്പോൾ ഈ ഒരു റെക്കോർഡ് ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം, ഒരു സെന്റർ ബാക്കിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ട്. പിന്നെന്താണ്, നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. ഇപ്പോഴും റോ ടാലന്റ് ആണ്, ഒരുപാട് കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെന്റ് വരേണ്ടതായിട്ടുണ്ട്. ഡെവലപ്മെന്റ് സ്റ്റേജിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തൻ്റെ ഈ ഒരു പ്രായത്തിനനുസരിച്ചുള്ള പക്വതയല്ല ചങ്ങായി കാഴ്ചവെക്കുന്നത്. നല്ല ഗെയിം റീഡിങ് എബിലിറ്റിയും ബോൾ പ്ലേയിങ് എബിലിറ്റിയും നല്ല ഫിസിക്കൽ ഫ്രെയിമാണ്. 6 അടി 3 ഇഞ്ച് അടുത്ത് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏരിയൽ ഡ്യൂലുകളും കാര്യങ്ങളൊക്കെ വിൻ ചെയ്തതിൽ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ അതൊക്കെ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതിന്റെ പ്ലെയർ അനാലിസിസ് വീഡിയോ മറ്റൊരു അവസരത്തിൽ ചെയ്യാൻ ശ്രമിക്കാം. ഒരു വെർജിൽ വാൻഡൈക്ക് റീജൻ എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ കണക്കാക്കുന്നത്. ഒരു സ്വീപ്പർ ഡിഫൻഡർ പോലെയാണ് കഴിഞ്ഞ സീസണിലൊക്കെ ലില്ലിന് വേണ്ടിയിട്ട് ചങ്ങായി കളിച്ചിട്ടുള്ളത്. എന്തായാലും ഏത് രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ഡെവലപ്പ് ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു കമ്പോസ്റ്റ് ഫിഗറാണ്. മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് അദ്ദേഹം ലീഗായിൽ. പക്ഷേ ലീഗ് വണ്ണിനെ സംബന്ധിച്ചോളം, അതായത് ഫ്രഞ്ച് ലീഗിനെ സംബന്ധിച്ചോളം എന്താ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര ഫിസിക്കലായിട്ടുള്ള ലീഗാണ്. അപ്പൊ ആ ലീഗിൽ നിന്ന് ഈ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല പ്ലേയേഴ്സിനെ അഡാപ്റ്റ് ചെയ്യാനെന്നുള്ളതാണ്. ലീഗായ ആളുകൾ എന്താണ് ഫാമേഴ്സ് ലീഗ് എന്നുള്ള രീതിയിലൊക്കെ പറയും. അത് ആ ഒരു കോമ്പറ്റീഷന്റെ ആ ഒരു PSG-യുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ ഓവറോൾ എന്താണ് ലീഗിലെ ഈ പിന്നെ പ്ലേയേഴ്സിനെ അവിടെ നിന്ന് സൈൻ ചെയ്യുന്ന സാഹചര്യത്തിൽ അവരൊക്കെ മിക്കവരും സക്സസ്ഫുൾ ആകുന്നതന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഇമ്പാക്ട് പ്രീമിയർ ലീഗിൽ വന്നിട്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, അതിൽ നിന്ന് എന്താണ് ഫ്ലോപ്പുകളാകുന്ന ആളുകളുണ്ട്. പക്ഷേ ആ ലീഗിനെ ഫാമേഴ്സ് ലീഗ് എന്ന് പറയുന്നത് PSG-യുടെ പ്രസൻസ് ഉള്ളതുകൊണ്ട്, അല്ലാത്ത പക്ഷം അവിടെ കോമ്പറ്റീറ്റീവ്നെസ് ഒക്കെ ഉണ്ട്, അവിടെ ഫിസിക്കാലിറ്റി ഉണ്ട്. ലെനി യോറോയെ സംബന്ധിച്ചിടത്തോളം ലില്ല് കളിക്കുന്ന പോലെയല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിക്കുമ്പോൾ അണ്ടർ മേജർ സ്ക്രൂട്ടിനിയിലായിരിക്കും. ഓരോ ക്യാമറ ആംഗിളിൽ നിന്നും അദ്ദേഹത്തെ സൂക്ഷിച്ച ആളുകൾ വീക്ഷിക്കുന്നുണ്ടാകും. ഓരോ മിസ്റ്റേക്കുകളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ സോഫാർ കാഴ്ചവെച്ചിട്ടുണ്ട്, നല്ല എബിലിറ്റി ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തിന്റെ പുറകിലുണ്ടായിരുന്നത്. പക്ഷേ അഗെയിൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിക്കുമ്പോൾ അത് അത്ര എളുപ്പമുള്ള ഒരു സംഭവമല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. One of the greatest footballing institutions ആണ്. അവരാ പഴയ പ്രതാപത്തിലല്ല എന്നുള്ളതും എറിക് ടെൻ ഹാഗിന്റെ കീഴിലെ ഒരുപാട് ഗോളുകൾ അവർ ലീക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ഡിഫൻസ് കാര്യമായിട്ട് എക്സ്പോസ് ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഉടനെ തന്നെ അദ്ദേഹത്തെ ആ ഒരു പ്ലേയിങ് ലെവലിലേക്ക് കൊണ്ടുപോകുമോ അതോ മെല്ലെ ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എന്തായാലും ഒരു പ്രഷറുള്ള ഒരു പണി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ ടാലന്റ് ഉണ്ട് ഈ പ്ലെയറിനെ സംബന്ധിച്ചോളം. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബ്ബ് ഓവർപേ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതായത് 1 ഇയർ മാത്രം കോൺട്രാക്റ്റിൽ ബാക്കിയുള്ള ഒരു പ്ലെയർക്ക് വേണ്ടിയിട്ട് ഇത്ര വലിയ തുക കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. PSG കൊടുക്കാൻ തയ്യാറായിരുന്നില്ല, റയൽ മാഡ്രിഡ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല, എന്തുകൊണ്ട് യുണൈറ്റഡ് കൊടുക്കാൻ തയ്യാറായെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചോളം ഈ ഒരു വിൻഡോയിൽ അവർക്ക് 2 സെന്റർ ബാക്കുകൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഒന്ന് അവർ സൈൻ ചെയ്തിരിക്കണം. മാത്രമല്ല ഈ പ്ലെയറിലുള്ള ടാലന്റിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ തുക അവർ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ അടുത്ത വർഷം ഫ്രീ ഏജന്റ് ആണെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആള് നേരെ റയൽ മാഡ്രിഡിലേക്ക് പോകും ഫ്രീ ട്രാൻസ്ഫറിൽ. അതല്ലേ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചോളം ഇപ്പൊ ആക്ട് ചെയ്യണം. ഇപ്പോഴാണ് ഈ വിൻഡോ ആണ് കൃത്യമായിട്ടുള്ള ഒരു അവസരം അവരുടെ മുമ്പിലുള്ളത്. അപ്പൊ അതിന് എന്താണ് ബാക്കിയുള്ള ഒരു ഓഫർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തുക കൊടുക്കേണ്ടി വരും. അവർക്ക് ഈ ഒരു പ്ലെയറിൽ അത്തരത്തിലുള്ള വിശ്വാസമുണ്ട്, ഒരു ഗ്രേറ്റ് പ്രോസ്പെക്ട് ആണെന്നുള്ളത് അവർക്കറിയാം, എല്ലാ ക്ലബ്ബുകൾക്കും അറിയാം. ഇനി ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റിന് എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. ഇവിടെ എന്താണ് ഒരു റൈറ്റ് എൻവയോൺമെന്റ് ഉണ്ടോ ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ഡെവലപ്പ് ചെയ്യാനെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയെ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും പൊട്ടൻഷ്യൽ ഉണ്ട്. ആ ഒരു പൊട്ടൻഷ്യലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇത്രയും തുക കൊടുത്തുകൊണ്ട് ഈ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം റീസെന്റ് ആയിട്ടുള്ള അവരുടെ സിഗ്നേച്ചറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ പീക്ക് കഴിഞ്ഞു നിൽക്കാൻ പോകുന്ന അല്ലെങ്കിൽ പീക്കിന്റെ അവസാനത്തിൽ നിൽക്കുന്ന പ്ലേയേഴ്സിനൊക്കെ വലിയ തുക കൊടുത്തു കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയല്ലല്ലോ, ഇതൊരു യങ് പ്ലെയർ ആണ്. എന്തായാലും റീസെയിൽ വാല്യൂ ഉണ്ടാകും. റയൽ മാഡ്രിഡ് തന്നെ ചിലപ്പോൾ ഭാവിയിൽ വരുമായിരിക്കും ഈ പ്ലെയറിനെ സൈൻ ചെയ്യാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നല്ല രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റ് നടക്കുന്നത് എങ്കിൽ. മറ്റു ഓപ്ഷൻസ് ആയിട്ടുണ്ടായിരുന്നത് മാറ്റിയാസ് ഡെലീറ്റും അതുപോലെ തന്നെ ബ്രാൻത്ത്വേറ്റുമാണ്. പക്ഷേ ഈ ബ്രാൻത്ത്വേറ്റിലേക്ക് ഇനി പോകാൻ സാധ്യതയില്ല. എവർട്ടൺ ഭയങ്കരമായിട്ടുള്ള തുകയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് 70 മില്യൺ യൂറോസ് ഇനീഷ്യൽ പേയ്മെന്റ് അങ്ങനെ എന്താണ് ചോദിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഡെലീറ്റിന്റെ ആ ഒരു സിഗ്നേച്ചറുള്ള സാധ്യത ഇനിയും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം യുണൈറ്റഡ് സംബന്ധിച്ചോളം രണ്ട് സെന്റർ ബാക്കുകളെ കൊണ്ടുവരണം. അതിന് എന്താണ് ഇനി അവിടെ നിന്ന് ഈ ഔട്ട് ഗോയിങ്സും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ വില്ലി കംബാല പോയിട്ടുണ്ട്. വില്ലി കംബാലയ്ക്ക് 10 മില്യൺ യൂറോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലും INEOS നല്ല രീതിയിൽ സെല് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. മുമ്പൊക്കെ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിനെ പ്രത്യേകിച്ച് അക്കാഡമിക് പ്രൊഡക്ട്സുകളൊക്കെ സെല് ചെയ്യുമ്പോൾ 1 മില്യനോ അല്ലെങ്കിൽ അതിലും കുറഞ്ഞ തുകയൊക്കെ കിട്ടുന്നതായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ഇവിടെ VRLലേക്ക് പ്ലെയറിനെ വിറ്റപ്പോൾ 10 മില്യൺ യൂറോസ് കിട്ടിയിട്ടുണ്ട്. അത് നല്ലൊരു തുക തന്നെയാണ്. പിന്നെ ലിൻഡലോഫിനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ലിൻഡലോഫ് പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പിന്നെന്താ പറയുക, ഔട്ട് ഗോയിങ്സ് നടന്നാൽ മാത്രമേ ഇനി ഡെലീറ്റിനെ കൊണ്ടുവരാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ മിക്കവാറും ഔട്ട് ഗോയിങ്സ് നടക്കും. വാംബിസാക്ക പോകാനുള്ള സാധ്യത കൂടുതലാണ്. വെസ്റ്റ് ഹാമിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. ഫുള്ളാം പുള്ളിക്കാരന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ നിന്ന് മക്ടോമിനെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളതാണ് കേൾക്കുന്നത്. 17 മില്യൺ പൗണ്ടിന്റെ ഫുള്ളമിന്റെ ബിഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റിജക്ട് ചെയ്തു. സെക്കൻഡ് ബിഡിനായിട്ട് വെയിറ്റ് ചെയ്യാണെന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഔട്ട് ഗോയിങ്സ് നടക്കുന്നുണ്ട്. മേസൺ ഗ്രീൻവുഡ് 30 മില്യൺ യൂറോസിന്റെ പാക്കേജിൽ മാസെ എന്ന് പറയുന്ന റോബർട്ടോ ഡിസേർബി മാനേജ് ചെയ്യുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ ഗെറ്റാഫിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. 6 ഗോളും 8 അസിസ്റ്റുകളോ ഒക്കെ പുള്ളിക്കാരൻ നേതൃത്വത്തിലുണ്ടായിരുന്നു. അത്തരത്തിലുള്ള എന്താ പറയുക, നമുക്കറിയാം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആ ഒരു വിവാദവും അവർ തലയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നല്ല രീതിയിലുള്ള ഒരു തുകയും അവർക്ക് കിട്ടിയിട്ടുണ്ട്. 50% സെലോൺ ക്ലോസും ഈ ഒരു മേസൺ ഗ്രീൻവുഡിന്റെ ഡീൽ അവർ വെച്ചിട്ടുണ്ട്. അതായത് ഭാവിയിൽ മാസം വിൽക്കുമ്പോൾ അതിൽ 50% മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്താണ് മേസൺ ഗ്രീൻവുഡൊക്കെ ഒരു പിന്നെ അക്കാഡമിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ പ്യൂർ പ്രോഫിറ്റിന്റെ ഗണത്തിൽപ്പെടുത്തും. അപ്പോൾ PSR പ്രശ്നത്തിൽ ആ ഒരു പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂളിലൊക്കെ ഇതൊക്കെ വലിയ രീതിയിൽ ഗുണം ചെയ്യും. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ സെല്ലും ചെയ്യുന്നുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഇപ്പൊ ജോഷുവ സെർക്സിയെ സൈൻ ചെയ്തിട്ടുണ്ട് ബൊലോനിയയിൽ നിന്ന്. അതോടൊപ്പം ഇപ്പോൾ നമ്മുടെ ലെനിയോറോയെ സൈൻ ചെയ്യാണ്, ഉഗാർത്തയെ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്, ഡെലീറ്റിനെ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്. ജോ നെവസിലേക്ക് ഇനി പോകാൻ സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജോ നെവസ് മിക്കവാറും PSG-യിലേക്ക് പോകാനുള്ള സാധ്യതയാണെന്നുള്ളതാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ വിക്ടർ ഒസിമനെയും PSG കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു വാർത്തകളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അതുപോലെ തന്നെ എന്താണ് ഈ ലെനി യോറോയെ കൂടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിലവിലത്തെ കറണ്ട് ഗോൾഡൻ ബോയ് റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് അലഹാൻഡ്രോ ഗർണാച്ചോ ആണ്. അഞ്ചാം സ്ഥാനത്ത് ലെനി യോറോ, ഏഴാം സ്ഥാനത്ത് കോബി മേനോ. അപ്പൊ അത്തരത്തിൽ ആദ്യ 10-ലുള്ള 3 താരങ്ങളും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഒപ്പം എന്താണ്, അവര് കസമീറോയെ ഓഫ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് നല്ലൊരു തുകയ്ക്ക് തന്നെ സൗദിയിലേക്ക് ഓഫ്ലോഡ് ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഡീലുകളും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ അതും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഗുണകരമാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ജേഡൻ സാൻചോയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ വായിച്ചറിയാൻ കഴിയുന്നത്. അതായത് എറിക് ടെൻ ഹാഗുമായിട്ട് കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്വാഡിലേക്ക് തന്നെ ഇന്റഗ്രേറ്റ് ചെയ്യും, പുള്ളിനെ റീഇന്റഗ്രേറ്റ് ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതും ഒരു ന്യൂ സൈനിങ് പോലെ ആയിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെന്താ, ആ ഒരു റൈറ്റ് വിങ്ങിൽ ആന്റണിയെ കൂടി എങ്ങനെയൊക്കെ പറഞ്ഞേക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പോസിറ്റീവ് ആകുന്നതാണ്. പക്ഷെ ആര് വാങ്ങിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. അങ്ങനെ ആന്റണി ഓഫ്ലോഡ് ചെയ്തിട്ട് മറ്റൊരു താരത്തെ കൂടി സൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതും ഒരു ഗ്രേറ്റ് മൂവ് ആയിരിക്കും യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്തായാലും വരണം. അത് ഉഗാർത്തയുടെ ഷേപ്പിലായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ഉഗാർത്തെ പോയി കഴിഞ്ഞാൽ ജോൺ നെവസിനെ PSG sign ചെയ്യുന്ന രീതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് അവിടെ. പിന്നെന്താണ്, ഫുൾ ബാക്ക് ഏരിയയിൽ അവർക്ക് സ്ട്രെങ്തൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡെലിറ്റിനെ പോലുള്ള മറ്റൊരു സെന്റർ ബാക്കിനെ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലൊരു വിൻഡോ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം എന്താണ്, അവർ നല്ല രീതിയിൽ തന്നെ വിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരിപ്പോ റാഫ മാരിനെ കൂടി വിറ്റിട്ടുണ്ട്. ഇപ്പൊ ലെനിയോറോ വരാത്ത സാഹചര്യത്തിൽ അവർ മറ്റൊരു സെന്റർ ബാക്കിലേക്ക് നീങ്ങില്ല എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ നമ്മൾ കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അവരെ സംബന്ധിച്ചോളം ആ ഒരു ഏരിയയിൽ ഒരു ഷോർട്ടേജിനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തവർ തീരുമാനിക്കും എന്നുള്ളത് വരും ദിവസങ്ങളായിരിക്കും കൂടുതൽ വ്യക്തത നമുക്ക് ലഭിക്കുക. എന്തായാലും ബാക്കിയുള്ള അപ്ഡേറ്റ്സുകളുണ്ട്. നീക്കോ വില്യംസിന്റെ അപ്ഡേറ്റ് ഉണ്ട്. അങ്ങനെയുള്ള മറ്റ് ട്രാൻസ്ഫർ വാർത്തകളൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.